ഖദരിയാക്കളുടെ വിശ്വാസം അനുസരിച്ച് നന്മ കൽപ്പിക്കുന്നതിനോ തിന്മ വിരോധിക്കുന്നതിനോ ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെയെങ്കിലും തിന്മ ചൂണ്ടിക്കാട്ടിയാൽ, ഹറാമുകൾ ചൂണ്ടിക്കാട്ടി, ശിർക്ക് ചൂണ്ടിക്കാട്ടി, ബിദ്അത്തുകൾ ചൂണ്ടിക്കാട്ടി, അപ്പൊ വേറൊരു കൂട്ടർ പറയും, അല്ല അവർക്ക് സ്വർഗ്ഗം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിക്കോളും, നിങ്ങളെന്തിനാ അവരെ പിന്നാലെ പോണത്? അതുകൊണ്ടല്ലേ ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാകുന്നത്, ഇവിടെ ഭിന്നത ഉണ്ടാകുന്നത്, നിങ്ങളെന്തിനാ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? അവരവർ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കട്ടെ, അവർക്ക് സ്വർഗമോ നരകമോ എന്ന് അള്ളാഹു തീരുമാനിക്കട്ടെ എന്ന് പറയുന്ന ഒരു ഒരു മധ്യസ്ഥ വർഗമുണ്ട് നമുക്കിടയിൽ. ഈ സർവമത സത്യവാദം പോലെ കുറച്ചാൾക്കാർ, അവരെ വിശ്വാസം അവർ, ഇവരെ വിശ്വാസം ഇവർ. ഇത് ജബരിയത്ത് നിന്നുണ്ടായതാണ്. ജബരിയത്ത് സ്വാധീനിച്ചത് കൊണ്ടാണ് നമ്മുടെ ചില ആളുകൾ അവരുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അവര് പ്രവർത്തിക്കട്ടെ, നിങ്ങളെന്തിനാ മൈക്ക് കെട്ടിയിട്ട് തെറ്റാന്ന് പറയാൻ പോണത്? അല്ലെങ്കിൽ നിങ്ങളെന്തിനാ അവന്റെ വീട്ടിൽ പോയിട്ട് നീ ചെയ്യുന്ന നീ നബിദിനം കഴിക്കുന്നത് ശരിയല്ല, നീ ജാറത്ത് പോകുന്നത് ശരിയല്ല, ഇതെന്തിനാ നീ പറയാൻ പോകുന്നത്? ഇത് ജബരിയ വിശ്വാസം തലക്ക് കയറിയതുകൊണ്ടാണ്. ദഅവത്ത് നടത്തൽ ആരാണ്? ദഅവത്ത് നടത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ജബരിയ വിശ്വാസം രക്ഷപ്പെട്ട ആളുകളാണ്. അവർക്കറിയാം നമ്മൾ പറഞ്ഞ സ്വാധീനമുണ്ടാകും, ഇഖ്തിയാറുണ്ടായി, ഇഖ്തിയാറിൽ മാറ്റം വരും, അത് അള്ളാഹുവിന്റെ വിധിക്ക് വിധേയമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതേ സമയത്ത് തീവ്രവാദ സ്വഭാവമുള്ളവരാണെങ്കിലോ അവർ അള്ളാഹു വിശാലത കാണിക്കാൻ പറഞ്ഞ വിഷയത്തിൽ കൂടി തീരുമാനം, തെറ്റ് ചെയ്തവർക്കൊക്കെ നമ്മൾ ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുക്കണം. അങ്ങനെ തീവ്രവാദികളുണ്ടാകും. ശിക്ഷിക്കാൻ കഴിയുന്നവരല്ലേ നമുക്ക് ശിക്ഷിക്കാൻ പറ്റൂ. അതിനാദ്യം ഭരണാധികാരം വേണം, ഇസ്ലാമിക ഭരണം വേണം. അല്ലാതെ ലോകത്ത് തെറ്റ് ചെയ്യുന്ന മുഴുവൻ ആളുകളെയും പിടിച്ച് ശിക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? നമ്മളൊരു കള്ളുടിയനെ കണ്ടു, അവൻ നമുക്ക് നാൽപ്പത് അടി അടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എൺപത് അടി അടിക്കാൻ പറ്റുമോ? ഒരു വ്യഭിചാരിയെ നമ്മൾ കണ്ടു, നമുക്ക് അവനെ എറിഞ്ഞു കൊല്ലാൻ പറ്റുമോ? ഇസ്ലാമിക ഭരണം ഉണ്ടെങ്കിലേ സാധിക്കൂ. അപ്പൊ ഇസ്ലാമിക ഭരണമില്ലാത്തിടത്തും നിങ്ങൾ അർഹിക്കുന്ന ശിക്ഷ കൊടുത്തിട്ടില്ല എങ്കിൽ നാളെ അതിന്റെ പേരിൽ നിങ്ങൾ നരകത്തിൽ പോകുമെന്ന് പറയുന്ന അതിവാദമാണെന്ത്? ഖദരിയത്ത്. ഈ ഖദരിയത്തിനും ജബരിയത്തിനും ഇടയിലാണ് മിതവിശ്വാസം, അഹ്ലുസുന്നത്തിന്റെ മിതവിശ്വാസം എന്നുള്ളത് ക്ലിയറായി മനസ്സിലാക്കുക. മറ്റു അപ്പം മുക്കല്ലഫല്ലാത്ത, മുക്കല്ലഫ് ഇല്ലാത്തവനാണ് എങ്കിൽ നമുക്ക് അള്ളാഹു ശിക്ഷ തരാനും പാടില്ല, നമുക്കൊരു തക്ലീഫില്ല. എന്ന് പറഞ്ഞാൽ ഇന്നത് ചെയ്തേ പറ്റൂ, ചെയ്യാൻ പാടില്ല എന്നൊരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം ഒരു മുസ്ലിമിനില്ല എന്നാണ് ഖദരിയാക്കൾ ജബരിയാക്കളുടെ വിശ്വാസം എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു സ്വർഗം തരുന്നത്, പ്രതിഫലം നൽകുന്നത് അവന്റെ റഹ്മത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് അഹ്ലുസുന്ന വിശ്വസിക്കുന്നു. അള്ളാഹു കാഫിറുകളെയും തിന്മ ചെയ്യുന്നവരെയും നരകത്തിലിടുന്നത്, ശിക്ഷിക്കുന്നത് അള്ളാഹു അതിൽ നീതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ന് അഹ്ലുസുന്ന വിശ്വസിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്തിനും അദിലിനും ഇടയിലാണ് നമ്മുടെ ജീവിതത്തിന്റെ നിലപാടുകളുള്ളത് എന്നറിയണം. ഒരു തിന്മ ഒഴിവാക്കാൻ നമുക്ക് കഴിയുമോ? നമ്മൾ തീരുമാനിച്ചാൽ അള്ളാഹു തൗഫീഖ് കൂടി വേണം, അപ്പൊ കഴിയും. അള്ളാഹിന്റെ തൗഫീഖ് വിധിയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ തിന്മ ഒഴിവാക്കാൻ നമ്മൾ തീരുമാനിക്കണ്ടേ? ഞാൻ ഇതുവരെ ചെയ്തു പോകുന്ന ഒരു ദുശ്ശീലം, ഒരു ഹറാം, അത് ഒഴിവാക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ തീരുമാനം അള്ളാഹുവിന്റെ തീരുമാനത്തിന് വിധേയമാണ്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു തീരുമാനിക്കാതെ നിങ്ങൾക്കൊന്നും തീരുമാനിക്കാൻ കഴിയുന്നില്ല. അത് മറ്റൊരു വിഷയം. അത് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവൻ തീരുമാനിക്കുന്നു എന്നുള്ളത്. പക്ഷേ നമ്മുടെ കാര്യത്തിൽ നമ്മൾ തീരുമാനിക്കണ്ടേ? നമ്മൾ തീരുമാനിക്കുന്നതിൽ പ്രസക്തിയൊന്നുമില്ല എന്നാണ് ഈ ജബരിയാക്കൾ പറയുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ തീരുമാനത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്റെ ജീവിതം ഇപ്പോൾ ശരിയായ റൂട്ടിലൂടെയാണോ പോകുന്നത് പഠിക്കേണ്ടതുണ്ട്. തെളിവുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്. തൗബ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പോയാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഈ ഒഴുക്കനുസരിച്ച് ഇങ്ങനെ പോവും, സ്വർഗത്തിലാണേ സ്വർഗത്തിൽ, നരകത്തെ നരകത്തിൽ, വരുമ്പോ കാണാം എന്നുള്ള ഒരു നിലപാട് ഈമാനുള്ള ഒരാൾക്ക് ഭൂഷണമല്ല. നമുക്ക് സ്വർഗം തന്നെ വേണം. നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിന് നന്നായി പഠിക്കണം. നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ നിലപാടുകളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വസ്ത്രധാരണത്തിലും കല്യാണത്തിലും എന്തിനേറെ നമ്മൾ മീശ വെട്ടുകയും താടി വളർത്തുകയും ചെയ്യുന്ന വിഷയത്തിൽ പോലും അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി തെളിവുകൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈമാനോ അമലോ പരിഗണിക്കാതെയാണ് ഒരാൾക്ക് സ്വർഗവും നരകവും നിശ്ചയിക്കപ്പെടുക എന്ന ജബരിയത്തിന്റെ വാദം ശരിയല്ല. ഈമാനും പരിഗണിക്കുന്നുണ്ട്, അമലും പരിഗണിക്കുന്നുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബിലുള്ള വിശ്വാസം, നാവ് കൊണ്ടുള്ള ഉറപ്പിക്കൽ, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനം, ഇത് മൂന്നും ചേർന്നാണ് ഈമാൻ. ഖദരിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനം ഈമാനിന്റെ ഭാഗമല്ല. ജബരിയാക്കളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നതോ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നതോ രണ്ടും ഈമാന്റെ ഭാഗമല്ല. ഈമാൻ ഹൃദയത്തിൽ മാത്രമുണ്ടാകുന്ന ഒരു സംഗതിയാണ് എന്നാണ് ഈ ഈ പിന്നെ ജബരിയാക്കളുടെ വാദം. മജ്ബൂറായി.